ഓൺലൈൻ വ്യാപാരം ചെറുകിട വ്യാപാരികൾക്ക് തിരിച്ചടിയായി മാറുമ്പോൾ ഇതിനെ മറികടക്കാനും വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ പ്രയോജനകരമാകുന്ന ആപ്പ് വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് ഇടുക്കി രാജാക്കാട് സ്വദേശികളായ രണ്ട് യുവാക്കൾ. നിശാന്ത് ആർ, അച്ചുരാജ് എന്നിവരാണ് പുതിയ ആപ്പ് വികസിപ്പിച്ചെടുത്തത്.
കോവിഡ് കാലം മുതലാണ് ഓൺലൈൻ വ്യാപാരത്തിന് വലിയ സാധ്യതകൾ തെളിയുന്നത്. ഇതിനുശേഷം വ്യാപാര മേഖല സജീവമായെങ്കിലും ഓൺലൈൻ വ്യാപാരത്തിന്റെ കടന്നുകയറ്റം ചെറുകിട വ്യാപാര മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായി മാറി. ഈ സാഹചര്യത്തിലാണ് പുതിയ ബിസിനസ് കണ്ടെത്തുക എന്ന ചിന്തയിലിരുന്ന നിഷാന്തും അച്ചുരാജും തങ്ങൾക്ക് വരുമാനമുണ്ടാവുകയും ഒപ്പം മറ്റുള്ളവർക്കും ഗുണകരമാവുകയും ചെയ്യുന്ന തരത്തിലുള്ള സെല്ലിറ്റ് എന്ന ആപ്പിനെ കുറിച്ച് ആലോചിക്കുകയും ഇതിനായി പഠനങ്ങൾ നടത്തുകയും ചെയ്തത്. വർഷങ്ങൾ നീണ്ടുനിന്ന പരിശ്രമത്തിനൊടുവിൽ ഇപ്പോൾ ആപ്പ് യാഥാർത്ഥ്യമായി.
വിവരങ്ങൾ നൽകിയാൽ പ്രൊഫൈൽ ലിങ്ക് നിങ്ങൾക്ക് തന്നെ സോഷ്യൽ മീഡിയ വഴി പ്രൊമോട്ട് ചെയ്യാവുന്നതാണ്. അതിലൂടെ നിങ്ങളുടെ കസ്റ്റമേഴ്സിന് അവരവരുടെ വീടുകളിൽ നിന്ന് നിങ്ങളുടെ ഡിജിറ്റൽ ഷോപ്പ് കാണാനും ഓർഡർ ചെയ്യാം.
ഈ കോവിഡ് കാലത്തിന് ശേഷം ഓൺലൈൻ മാർക്കറ്റുകൾ അതിശക്തമായിട്ട് നമ്മുടെ കേരള മാർക്കറ്റിലേക്ക് കടന്നു വന്നു. അപ്പം അപ്രോക്സിമേറ്റ് ഓരോ വർഷം എന്ന് പറയുന്ന ഒരു ഇരുപത് ടു മുപ്പത് ശതമാനം ഓൺലൈൻ മാർക്കറ്റുകൾക്ക് വളർച്ച ഉണ്ടെന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സാധാ ചെറുകിട ബിസിനസ്സുകാരെ വളരെയധികം ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് കടത്തിവിടുക. അപ്പം നമ്മളതിനെ ഒന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഈ മേഖലയിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യാം എന്നുള്ളൊരു ആലോചനയിൽ നിന്നാണ് ഞങ്ങളുടെ ഈ ആപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ശരിക്കും നമുക്കൊരു ഫേസ്ബുക്കിൽ ഒരാളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് ഫോട്ടോ ഇടുന്ന പോലെ തന്നെ അവരുടെ സ്ഥാപനങ്ങളുടെ ഫോട്ടോ ഇടുകയും അത് കൃത്യമായിട്ട് എല്ലാവരിലേക്കും എത്തിക്കാനും കഴിയും. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഈ ആപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
നിലവിൽ ആപ്പ് മൊബൈൽ പ്ലേ സ്റ്റോറിലും ലഭ്യമാണ്. ഓരോ വ്യാപാരിക്കും സെല്ലിറ്റിൽ രജിസ്റ്റർ ചെയ്ത വെബ്സൈറ്റുകൾ ലഭ്യമാവുകയും ഇതുവഴി കടയിലെ ഉൽപ്പന്നങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുവാനും കഴിയുന്നു. വീടുകളിലിരുന്ന ഏത് കടയിൽ എന്തെല്ലാം ഉണ്ടെന്ന് മനസ്സിലാക്കുകയും ഓർഡർ ചെയ്യാനും സാധിക്കുന്നു. എ ഐ സാങ്കേതിക വിദ്യയടക്കം ഉൾപ്പെടുത്തിയാണ് ആപ്പ് ആപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
നല്ലൊരു ആശയം കിട്ടുകയും നല്ലൊരു പ്രൊഡക്റ്റ് കിട്ടുകയും തുടക്കക്കാരനെ സംബന്ധിച്ചൊരു വലിയൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ആശയം കിട്ടുകയും നല്ല പ്രൊഡക്റ്റ് കിട്ടുന്നതിനൊപ്പം തന്നെ റൈറ്റായിട്ടുള്ള ആളുകളെ മീറ്റ് ചെയ്യുക. അപ്പം ബിസിനസ് രംഗത്ത് വന്നിരിക്കുന്ന ബിസിനസ് പ്രൊഫഷണൽ എക്സ്പേർട്ടുകളുണ്ട്, ബിസിനസ് കൺസൾട്ടൻസി എക്സ്പേർട്ടുകളുണ്ട്, അതുപോലെ ഡിജിറ്റൽ പ്രൊമോട്ടേഴ്സ് ഉണ്ട്. അപ്പോൾ നല്ല പ്രൊഡക്റ്റ് കിട്ടി, നല്ല ആശയം കിട്ടി, ഇതിനെ കൃത്യമായിട്ട് മാർക്കറ്റിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഈ ഒരു ഘടകം കൂടെ അത്യാവശ്യമാണ്. അപ്പം ഇതിനെ എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ സെല്ലിറ്റ് ആപ്പ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം നിർമ്മിച്ചിരിക്കുന്നത്.
ആപ്പ് ഉപയോഗിക്കുന്നതിലൂടെ വ്യാപാരികളും ഉപഭോക്താക്കളും തമ്മിലുള്ള ബന്ധം നിലനിർത്തുവാനും പ്രാദേശികമായ വിപണിയിൽ മുന്നേറ്റമുണ്ടാക്കുവാനും സാധിക്കും. ഇതോടൊപ്പം തന്നെ കുടുംബശ്രീ അടക്കമുള്ള സംരംഭങ്ങൾക്ക് ഇത് ഏറെ പ്രയോജനകരമാണ്. സംസ്ഥാന സർക്കാരിന്റെ സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ട മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ആപ്പിന്റെ സേവനം വ്യാപിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് യുവ സംരംഭകരായ നിഷാന്തും അച്ചുരാജും. Cityvision, Rajakkad.